അപ്പോൾ wayanadvision അവതരിപ്പിക്കുന്ന സഞ്ചാരികളെ ഇതിലെ എന്ന് പറയുന്ന പ്രോഗ്രാം ഇന്ന് എത്തി നിൽക്കുന്നത് മാനന്തവാടി muneeswaran kunnu എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് മാനന്തവാടിയിലാണ്. മാനന്തവാടിയിൽ നിന്നും 16 കിലോമീറ്ററോളം വരും മുനീശ്വരൻ കുന്നിലേക്ക്. നമ്മളവിടെ പോയിട്ട് മലമുകളിലുള്ള കാഴ്ചകളും ഒക്കെ കണ്ട് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഷൂട്ട് ചെയ്ത് വരാൻ പോവുകയാണ്. അത് നിങ്ങൾ കാണാൻ പോവുകയാണ്. അടിപൊളിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് മാനന്തവാടിയിലെ വാഗമൺ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സ്ഥലമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടെ മുനീശ്വരൻ കുന്നിലെ കാഴ്ചകളാണ്. കണ്ടുവരാം. യെസ്, അപ്പോൾ നമ്മളിതാ മുനീശ്വരൻ കുന്നിന് താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ബോർഡ് കാണാം, ശ്രീ മുനീശ്വരൻ കോവിൽ എന്ന്. മുകളിൽ മലമുകളിൽ ഒരു അമ്പലം കൂടിയുണ്ട്. ആ കാഴ്ചകളും നമുക്ക് കാണാം. നമ്മളിവിടെ എത്തിയ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റാണ്. നല്ല കോടയുണ്ട്, അതുപോലെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ കയറുന്നത് തികച്ചും സാഹസികത നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ്. വലിയൊരു കയറ്റം കയറിയാണ് പോകുന്നത്. നല്ല രസകരമായ യാത്രയാണ്. അപ്പോൾ ഇനി ആ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ മുനീശ്വരൻ കുന്നിലേക്കുള്ള യാത്രയുടെ തുടക്കത്തിലാണ്. നേരത്തെ നമ്മൾ ആ ബോർഡൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് നടന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നിറഞ്ഞ കോടയാണ്. നിറഞ്ഞ കോട മാത്രമല്ല, ഈ കയറ്റം കയറുമ്പോഴുള്ള ക്ഷീണമോ ഒന്നും അറിയുന്നില്ല. നല്ലൊരു കാറ്റ്, നിറഞ്ഞ കോട. ശരിക്കും ആദ്യം ഞാൻ പറഞ്ഞു മാനന്തവാടിയുടെ വാഗമണ്ണ്. ഇത് മാനന്തവാടിയുടെ വാഗമണ്ണല്ല, ഏഷ്യയിലെ തന്നെ ഒരു വലിയൊരു ഒരു ഒരു സുഖമുള്ള വാഗമൺ എന്ന് പറയാം. എന്തുകൊണ്ടും സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത് ഈ കോടമഞ്ഞ് തന്നെയാണ്. ഇനിയും നമുക്ക് കയറാനുണ്ട്. ഇപ്പോൾ നമ്മൾ ശരിക്കും 10 മണിയായി. 10 മണിക്കുള്ള ഇവിടുത്തെ ക്ലൈമറ്റാണ് നിങ്ങളീ കാണുന്നത്. നിറഞ്ഞ കോടയും വെയിലില്ല, നല്ല സുഖമുള്ള കാറ്റും. ഈ യാത്രയിൽ ഒട്ടും ക്ഷീണം തോന്നാതെ ഇങ്ങനെ നടന്ന് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഉള്ളത് റാഷിക്കുണ്ട്, അതേപോലെ ശ്രുതി ചേച്ചിയുണ്ട്, ക്യാമറമാൻ ജോലിത്തേട്ടനുണ്ട്, അതേപോലെ പ്രബീഷേട്ടനുണ്ട്. എല്ലാവരും കിതച്ചുകൊണ്ട് നല്ല രസകരമായ ഈ ക്ലൈമറ്റ് ആസ്വദിച്ചുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോടമഞ്ഞിൻ്റെ കാഴ്ചകൾ കൂടി കണ്ട് നമ്മൾ മുനീശ്വരൻ കുന്നിലേക്ക് നടന്ന് കയറുകയാണ്.
അങ്ങനെ നമ്മൾ മുനീശ്വരൻ കുന്നിന് മുകളിലെത്തിയിരിക്കുകയാണ്. കോട കാരണം റോഡ് പോലും കാണാനില്ല. തീർച്ചയായിട്ടും ഇത് പറയാനൊരു കാരണമുണ്ട്. ഇവിടെ muneeswaran kunnu എക്കോ ടൂറിസം എന്ന് എഴുതി വെച്ച ഒരു ബോർഡുണ്ട്, അതുപോലും കാണാനില്ല. ആ സ്ഥിതിയിൽ ഇവിടെ കോട നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് നോക്കിയാൽ മാനന്തവാടി നഗരം മുഴുവൻ കാണാമെന്ന്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത അത്ര രീതിയിൽ കോട നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് അവിടെ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് മുകളിലേക്ക് പോകാം. അങ്ങനെ മുനീശ്വരൻ കുന്നിൻ്റെ മുകളിൽ നമ്മളെത്തി. ഇത് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ രാവിലെ 8 മണി മുതൽ 5 മണി വരെയാണ് പ്രവേശന സമയം. ടിക്കറ്റ് കൗണ്ടറിൽ മുതിർന്നവർക്ക് 45 രൂപയും കുട്ടികൾക്ക് 25 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഈ മനോഹരമായ ദൃശ്യം കാണാൻ അത്രയും എമൗണ്ട് ഒക്കെ ആണെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും കോട നിറഞ്ഞാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും കോട നിറഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. വന്യജീവികളൊക്കെ ഇറങ്ങുന്നതുകൊണ്ടും ആനയുടെ ശല്യം അമിതമായുള്ളതുകൊണ്ടും ഇവിടെ ഈ സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കമ്പിവേലികളൊക്കെ ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ഹട്ടുകളുണ്ട്. ഹട്ടുകളുണ്ടായിരുന്നു, ഇവിടെ സ്റ്റേ അടിച്ചിരുന്നു. പക്ഷേ ആനകളുടെ ശല്യം കാരണമായിരിക്കണം ഇപ്പോൾ ഹട്ടുകളിൽ താമസമില്ല, അത് സ്റ്റേക്ക് കൊടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരുപാട് ഹട്ടുകൾ കാണാം. കോട കാരണം കാണാൻ കുറവായിരിക്കും, എന്നാലും ഒരുപാട് ഹട്ടുകളുണ്ട് ഇതിന് മുകളിലേക്ക്. ഇവിടെയൊക്കെ ഇങ്ങനെ സേഫിന് വേണ്ടിയിട്ട് കമ്പിവേലികൾ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നേരെ ഓപ്പോസിറ്റ് മുനീശ്വരൻ കുന്നിൻ്റെ കറക്റ്റ് വ്യൂ എന്ന് പറയുന്നത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും അങ്ങോട്ട് പോയതാ ആ സൈഡിലേക്കാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആ വ്യൂവിലേക്കാണ്. പക്ഷേ കോട കാരണം വ്യൂ കിട്ടുമെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. വൈദ്യുതി വേലികളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം വരുന്ന സമയത്ത് ആനകൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, സേഫായിരിക്കാൻ വേണ്ടിയിട്ട് അവർ സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ ഇതാ ഈ പോകുന്ന ഈ വഴിയിലൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുനീശ്വരൻ കുന്നിൻ്റെ അടിപൊളി വ്യൂ കാണാമെന്നാണ് ഇത് പറയുന്നത്. ആ മുകളിൽ ചെന്നിട്ട് അതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു അടിവാരമാണ് കാണാനിരിക്കുന്നത്. കോട കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്.
മുകളിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് നേരത്തെ വന്നപ്പോൾ ആ വഴിയൊന്നും കാണാനില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കോടയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. നല്ല കാറ്റാണ്. ഭാഗ്യം കൊണ്ടായിരിക്കണം നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അധികം വലിയ മരങ്ങളൊന്നുമില്ല, കുന്നാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു അടിവാരം കാണാം. മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ muneeswaran kunnu കംപ്ലീറ്റ് കയറി കഴിഞ്ഞു. നമ്മൾ മുനീശ്വരൻ കുന്നിൻ്റെ ഹൈയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ശരിക്കും നമുക്ക് നോക്കുമ്പം ആകാശം മലയിനെ ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന രീതിയിൽ ആ തരത്തിലാണ് കോട ഇറങ്ങിയിരിക്കുന്നത്. ആകാശവും മലയും വേർതിരിച്ച് കാണാനേ കഴിയുന്നില്ല. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. കുറേ സിനിമകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലം കൂടിയാണ് നമ്മുടെ muneeswaran kunnu. ഇവിടെ തന്നെ ഒരു അമ്പലമുണ്ട്, ഒരു പ്രതിഷ്ഠയുണ്ട്, മുനീശ്വരൻ കോവിൽ. നമ്മൾ നേരത്തെ കണ്ടല്ലോ മുനീശ്വരൻ കോവിൽ എന്ന് പറയുന്നത്. ഇതിന് ഓപ്പോസിറ്റ് സൈഡ് എവിടെയോ ആണെന്ന് തോന്നുന്നു. നമുക്ക് അതുകൂടെ കാണാം. ഇപ്പോൾ ഇതാ നമ്മൾ മുനീശ്വരൻ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെയറൊക്കെ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ കയറി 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 ഇതാ മുനീശ്വരൻ കുന്നിൻ്റെ മുകളിലെത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൂട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. നമ്മുടെ മാനന്തവാടി റിപ്പോർട്ടർ സുരേഷ് ചേട്ടനെ വിളിച്ച സമയത്ത് സുരേഷ് ചേട്ടൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്, അപ്പോൾ വ്യൂ കിട്ടുമോ എന്നറിയില്ല എന്ന്. പക്ഷേ ഭാഗ്യം കൊണ്ടായിരിക്കണം അടിപൊളി കാലാവസ്ഥ, അടിപൊളി വ്യൂ. ഇതാ ഈ ചെയറൊക്കെ എവിടെയെങ്കിലും ഇട്ടിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ ഇറങ്ങാൻ തോന്നില്ല. സത്യം പറയാ, വെയിലില്ല, നല്ല തണുത്ത കാലാവസ്ഥ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ താഴ്വാരത്തിലെ കാഴ്ചയാണ്. ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ ആകാശവും താഴ്വാരവും മാറ്റി കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയും തോന്നില്ല. അത്രയ്ക്ക് കോടയാണ്. അടിപൊളി വ്യൂ ആണ്. ഇതാ ഇവിടെ ഒരു ചെയർ ഇട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും വരണം, കണ്ടിരിക്കേണ്ട, വയനാട്ടിൽ കണ്ടിരിക്കേണ്ട ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് muneeswaran kunnu എന്ന് പറയുന്നത്. ക്ഷീണം അറിയാതെ എല്ലാവരുമായിട്ട് സംസാരിച്ച്, ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ സംസാരിച്ച് കയറി വന്നതാ ഇവിടെ ഇരുന്ന് ഈ വ്യൂ കാണുമ്പോൾ അടിപൊളിയാണ്. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മുടെ wayanad വിഷൻ്റെ സഞ്ചാരികളെ ഇതിലെ ഇവിടെ എടുക്കാൻ കഴിഞ്ഞത് ശരിക്കും ഒരു ഭാഗ്യമാണ്. ഈ ദിവസം ഇങ്ങനെയൊരു കോട, ഇങ്ങനെയൊരു കാലാവസ്ഥ എല്ലാം അനുഗ്രഹമായിട്ട് വന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് താഴ്വാരത്തെ കാഴ്ചകളാണ്. കാണാം. അങ്ങനെ മുനീശ്വരൻ കുന്നിന് മുകളിലെത്തി ഇവിടെ ഇരിക്കുകയാണ് ഞാൻ. ഇവിടെ ഇരുന്ന് താഴ്വാരത്തെ കാഴ്ചകൾ കാണുകയാണ്. കോട ഇങ്ങനെ പതിയെ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഞാൻ ഈ പ്ലേസ് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് പ്രണയിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. കമിതാക്കൾക്ക് ഇവിടെ വന്നിരുന്ന് കുറേ നേരം സംസാരിച്ചത് ഈ ആകാശത്തിന്, ശരിക്കും ഞാനിങ്ങനെ ആകാശത്തിന് തൊട്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് കോടയാണ് ഇവിടെ. കോട നിറഞ്ഞ് നല്ല കാറ്റുണ്ട്. എത്ര നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഈ കോടയൊക്കെ ഒന്ന് ഇറങ്ങി ബാക്കിയുള്ള കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും സഞ്ചാരികൾക്ക് ഇവിടെ വരാൻ കഴിയുമെന്ന് ഞാൻ 100% ഉറപ്പ് വരുന്നു. വയനാടിന് പുറത്തുള്ള ഒരാൾ, എറണാകുളത്തുള്ള ഒരാളൊക്കെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ വയനാടിനെ തീർച്ചയായും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണിത്. അത്രയ്ക്ക് രസമുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യട്ടെ. ഈ കോടയൊക്കെ ഒന്ന് ഇറങ്ങി താഴ്വാരത്തെ കാഴ്ചകളൊക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നിയ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മറ്റു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയി കഴിഞ്ഞാൽ സഞ്ചാരികൾ ഒരുപാട് പോകുന്ന ഒരിടമായതുകൊണ്ടായിരിക്കണം അവിടുത്തെ പ്ലാസ്റ്റിക് വൃത്തിയായി സൂക്ഷിക്കുന്നത്, പ്ലാസ്റ്റിക്കുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനുണ്ട്. പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം ഇതുപോലൊരു കുന്നിനെ ഇങ്ങനെ സൂക്ഷിക്കുന്നതിന്, പ്രകൃതി രമണീയത എന്ന് പറയുമ്പോൾ വയനാടിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. വൃത്തിയായി സൂക്ഷിക്കുക എന്ന് വനം വന്യജീവി വകുപ്പ് ദാ ഇവിടെ പ്രത്യേകിച്ച് എഴുതി വെക്കുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇവിടെ വൃത്തികേടാക്കാൻ ആർക്കും തോന്നില്ല, അതാണ് മെയിൻ കാര്യം. ഒരു പ്ലാസ്റ്റിക്കോ ഒരു കടലാസിൻ്റെ കഷ്ണം പോലും ഇല്ലാന്ന് പറയാം. ചെറിയ ചെറിയ പാറകൾ, അതിൻ്റെ ഇടയ്ക്ക് പുല്ല്, പച്ച നല്ല നല്ല പച്ച കളറുള്ള പുല്ല്, അങ്ങനെ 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 ഒരു ചെറിയ വലിയ മരങ്ങളില്ല, ചെറിയ മരങ്ങൾ എല്ലാം എന്താ ഈ കുന്നിൻ്റെ അതേ മനോഹാരിത അങ്ങനെ തന്നെ പുലർത്തിക്കൊണ്ട് പോവുകയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ശരിക്കും ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് ഈ കുന്നിൻ്റെ ഈ മനോഹാരിതയെ ഇതുപോലെ സൂക്ഷിക്കുന്നതിന്. ഇവിടെ ഇങ്ങനെ ഒരു ചെയർ ഇടാൻ കാണിച്ച അവരുടെ ആ മനസ്സ് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ ഇരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ കോട കാരണം നമുക്കിപ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല, പക്ഷേ മാനന്തവാടി മൊത്തം കാണാമെന്നാണ്, മാനന്തവാടി നഗരം മൊത്തം കാണാൻ കഴിയും, വലിയൊരു താഴ്വാരം കാണാൻ കഴിയും എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. ഇനി ഇവിടുന്ന് നമ്മളിതാ അതുപോലൊരു മലയിലേക്കാണ് കയറുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, അവിടെ നമ്മുടെ കൂടെ വന്ന റാഷിക്ക ഉണ്ട്. റാഷിക്ക അവിടെ ആകാശത്തെ തൊട്ട് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആ മലേൻ്റെ പൊക്കത്തേക്കാണ്. അവിടെ ഒരു നിഴൽ മാത്രമാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. റാഷിക്ക അവിടെ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടെ ഇവർ പറയുന്നത് കുറേ പാറകളുണ്ടല്ലോ, പാറകൾക്ക് നടുവിൽ നമ്മളൊരു കറുത്ത സാധനം കണ്ടു കഴിഞ്ഞാൽ ചവിട്ടാനോ കുത്താനോ തോണ്ടാനോ നിൽക്കണ്ട, ചിലപ്പോൾ അത് ആനയാവാൻ സാധ്യത ഉണ്ടെന്നൊക്കെ ഇവിടുന്ന് ആൾക്കാർ പറയുന്നുണ്ട്. നമ്മൾ കൂടെ വന്ന പ്രഭീഷേട്ടനാണ് അത് നമ്മളോട് പറഞ്ഞത്. ശരിക്കും അത് പറഞ്ഞു തന്നതിന് നന്ദി. കാരണം ഇവിടുത്തെ പാറകളുടെ നിറവും കാട്ടാനകളുടെ നിറവും സെയിമാണ്. ഏത് പാറ കണ്ടാലും അതിൻ്റെ മുകളിലേക്ക് കയറുക എന്നുള്ളതാണല്ലോ നമ്മുടെ മലയാളികളുടെ ഒരു ഇത്.
അപ്പം നമ്മളിതാ മുനീശ്വരൻ കുന്നിൻ്റെ ആ സൗന്ദര്യ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് മലമുകളിലേക്ക് വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഒരു കോവിലുണ്ട്, മുനീശ്വരൻ കോവിലുണ്ട്. അവിടെ ഗോത്ര സമുദായക്കാരാണെന്ന് തോന്നുന്നു അവിടെ പൂജ നടത്തുന്നത്. ശിവരാത്രി ദിവസങ്ങളിൽ അവിടെ പൂജയുണ്ടാവാറുണ്ട്. പിന്നെ ഗോത്ര സമുദായക്കാരുടെ ക്ഷേത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ കാഴ്ചകളും കാണും. അത് ഈ കുന്നിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ സമയം ഇപ്പോൾ ഇതാ 10:30, അരമണിക്കൂറായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. 10:30 കോട കുറയും കുറയുമെന്ന് വിചാരിക്കുന്നുണ്ട് എന്നല്ലാതെ ഇവിടുന്ന് കോട കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. ഞങ്ങൾ കുളിച്ച് നിൽക്കുകയാണ്, മഞ്ഞിൽ കുളിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിലാണുള്ളത്. റാഷിക്ക് ഇതിൻ്റെയോ ഇടയ്ക്ക് പോയി നിന്ന് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ സൗണ്ട് അല്ലാതെ റാഷിഖാനെ പോലും കാണുന്നില്ല. നമ്മളിതാ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ പാറകളുണ്ട്, ചവിട്ടണ്ട. ആനയാണെങ്കിൽ നമുക്ക് തന്നെ അത് വിനയാകും. ഒരുപാട് പാറകൾക്ക് നടുവിലൂടെ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാർലി സിനിമയിൽ ദുൽഖറുടെ ഒരു ഡയലോഗുണ്ട്, മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ആ ഡയലോഗ് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ ഇവിടെ നിന്നൊരു ഡയലോഗ് പറയുകയാണെങ്കിൽ നമ്മുടെ മുനീശ്വരൻ കുന്നിന് മുകളിൽ മഞ്ഞ് പെയ്യുന്ന പോലെ. 2-3 ദിവസമായിട്ട് നമുക്കറിയാം നല്ല കനത്ത മഴയാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് നല്ല കനത്ത രീതിയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, അതിമനോഹരമായ കാഴ്ചയാണ്. കോട കൊണ്ട് മൂടി ആകാശവും ഭൂമിയും ഒരുപോലെ നിൽക്കുന്ന കാഴ്ച. ഭൂമിയും ആകാശവും ഒരുപോലെ നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് 10:40 രാവിലെ 10:40. രാവിലെ 10:40 ആ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ മുനീശ്വരൻ കുന്നിന് മുകളിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആകാശവും ഭൂമിയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ, ആകാശത്തെ തൊട്ട് നിൽക്കുന്ന ആ അവസ്ഥ, അതാണ് നമ്മുടെ മുനീശ്വരൻ കുന്നിൽ ഇപ്പോൾ നമ്മൾ വന്ന് കണ്ട ഈ കാഴ്ച. സഞ്ചാരികൾക്ക് എന്തുകൊണ്ടും മികച്ച ഒരു അനുഭവമായി മാറും ഈ മുനീശ്വരൻ കുന്ന് യാത്ര എന്ന് പറയുന്നത്. അധികം ക്ഷീണമില്ലാതെ ആ കുന്നും മലയും കയറി വന്ന് ഈ താഴ്വാരത്തിരുന്ന് കുറച്ചു നേരം സംസാരിച്ച് അത് കഴിഞ്ഞ് ഇതേ അന്തരീക്ഷത്തിൽ നമ്മൾ താഴേക്ക് ഇറങ്ങും. വന്യജീവികളുടെ ആക്രമണം അത് ഒന്ന് ശ്രദ്ധിക്കണം, അത് മെയിനാണ്.
രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടെ സഞ്ചാരികൾക്കുള്ള പ്രവേശന സമയം. ആ സമയം എന്തുകൊണ്ടും സേഫ്റ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു. ഉദ്യോഗസ്ഥർ ആ സേഫ്റ്റി സമയം തിരഞ്ഞെടുത്ത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല വെയിലുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു അല്ലേ? ആ സമയത്താണ് നമ്മൾ ഇവിടത്തേക്ക് കയറി വരുന്നതെന്നുണ്ടെങ്കിലും ഇവിടുത്തെ കാറ്റ് ആ ശക്തമായ വെയിലിനെ പോലും കളയുന്ന രീതിയിൽ അത്രയ്ക്ക് സുഖമുള്ള കാറ്റാണ്. ഇനി നമ്മൾ കൊടും വെയിലത്താണ് ഇങ്ങോട്ട് കയറി വരുന്നത്, ഈ മുനീശ്വരൻ കുന്നിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വരുന്നതെന്നുണ്ടെങ്കിലും ഇവിടുത്തെ കുളിർമയുള്ള കാറ്റ് ആ വെയിലിനെ തികച്ചും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു കാറ്റാണ്. ഇവിടെ വന്നിരുന്ന് ഈ കാറ്റ് ആസ്വദിക്കുമ്പോൾ എന്താ പറയുക, ഒരു കുളിർമയുള്ള കാറ്റാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഞ്ഞിങ്ങനെ മുഖത്തേക്ക് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മുനീശ്വരൻ കുന്നിൻ്റെ ഒരു സൈഡ് നമ്മൾ കണ്ടു, താഴ്വാരവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സൈഡ് നമ്മൾ കണ്ടു. ഇനി ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഒരു 40 മീറ്റർ മുകളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബോർഡിൽ കണ്ടതുപോലെ മുനീശ്വരൻ കോവിൽ അവിടെ എത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. മുനീശ്വരൻ കോവിലേക്ക് പോകുമ്പോഴും ഇവിടെ ഇപ്പോഴും കോട പോയിട്ടില്ല, കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അമ്പലം കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി. അങ്ങനെ നമ്മളിത് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശിവരാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ പൂജയുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ് പൂജ നടത്തുന്നതും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോ എന്ന് അറിയത്തില്ല. എങ്കിലും ഒരു പ്രതിഷ്ഠ, മുനീശ്വരൻ കോവിൽ ഒരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ ശിവൻ്റെ ഭക്തർ ഇങ്ങോട്ടേക്ക് ഈ മല കയറി വരുമ്പോൾ എന്തുകൊണ്ടും കാഴ്ചയ്ക്ക് എന്താ പറയുക, ഭക്തിസാന്ദ്രമായിട്ട് കയറി വരികയാണെങ്കിൽ പോലും കാഴ്ചയ്ക്ക് കാണാൻ ഒരുപാടുണ്ട് ഇവിടെ. അങ്ങനെ മുനീശ്വരൻ കുന്നിന് മുകളിലുള്ള മുനീശ്വരൻ്റെ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടുത്തെ ഉത്സവത്തിന് ഈ കുന്നും മലയും കയറി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്താറുള്ളതെന്ന് ഇവിടുന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ഉത്സവത്തിന് ഒരുപാട് ആൾക്കാർ ഈ മല കയറി വന്ന് ഈ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഉത്സവവും ആസ്വദിച്ച് പോകാറുണ്ടെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
അതുപോലെയുള്ള കാഴ്ചകളാണ്. എത്ര ക്ഷമകെട്ടാണെങ്കിലും ആൾക്കാർ കയറി വരുന്ന ഒരു രീതിയിലൊരു കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. ശരിക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ, ഈ മലയൊക്കെ കയറി വന്നു കഴിയുമ്പോൾ ക്ഷീണമൊന്നും അറിയാതെ തികച്ചും ഒരു ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശം തന്നെയാണ് ഇവിടെ. അങ്ങനെ നമ്മൾ muneeswaran kunnu കണ്ടു, മുനീശ്വരൻ കോവിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ, അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇവിടെ ഒരു ചെറിയ താഴ്വാരം കാണാൻ കഴിയും. ഇവിടെ നല്ല ചിത്തി വൃത്തിയാക്കി നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടം. അതാണ് മെയിൻ കാര്യം. നമ്മൾ കോടമഞ്ഞൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മൂന്നാറും അതുപോലെ ഊട്ടി പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോവും അല്ലേ. നമ്മളെ വയനാട്ടുകാർ ഇവിടെ എവിടെയും പോകണ്ട, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ളവർക്ക് എപ്പോഴും ഒരു സ്വാഗതം എന്ന് പറയുന്ന ബോർഡ് എഴുതി വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ മാറിക്കഴിഞ്ഞു നമ്മുടെ muneeswaran kunnu. കോട മഞ്ഞുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മഞ്ഞ് കാണാൻ നമ്മൾ ദൂരങ്ങൾ എങ്ങോട്ടും പോണ്ട, ഈ മുനീശ്വരൻ കുന്നിൻ്റെ ഈ കുന്ന് കയറി വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന കോട അത്രയ്ക്കുണ്ട്. മുഖത്തേക്കിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് തണുത്ത കാറ്റ്. വലിയ കുന്ന് കയറിയിട്ടാണ് നമ്മൾ വരുന്നത്. ശരിക്കും അത് നടന്ന് കയറുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും കിതപ്പ് വരും. പക്ഷേ ആ കിതപ്പിനെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കുളിർമയുള്ള കാറ്റാണ് ഇവിടെ. വിയർക്കുന്നില്ല, നമ്മൾ നല്ല സുഖമായിട്ട് കയറി വരാൻ കഴിയും, ക്ഷീണം അറിയില്ല, അതാണ് മെയിൻ. അപ്പോൾ muneeswaran kunnu കണ്ടു, മുനീശ്വരൻ ക്ഷേത്രം കണ്ടു. മുനീശ്വരൻ ക്ഷേത്രത്തിന് കുറച്ച് മാറി ഒരു വഴിയുണ്ട്, അതിലൂടെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ മൊട്ട കുന്ന് കാണാം. ആ കുന്നിൻ്റെ ഒരു ഒറ്റ മരം. ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചന്ദനത്തിരിയും എണ്ണയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ടെന്ന് തോന്നുന്നു. മഞ്ഞ് പെയ്തിട്ട് ഈ മരത്തിൽ നിന്നിങ്ങനെ വെള്ളം വരുന്ന ഒരു സൗണ്ടൊക്കെ ആയിട്ട് ഈ കുന്നിൻ മുകളിൽ ഇങ്ങനെ അതിമനോഹരമായി നിൽക്കുന്ന ഒരു മരവും ഒക്കെയുണ്ട്. അതാ മുനീശ്വരൻ കുന്നിൻ്റെ ഈ കാഴ്ചകൾ കൂടെ കണ്ടിട്ട് നമ്മുടെ wayanad vision അവതരിപ്പിക്കുന്ന സഞ്ചാരികളെ ഇതിലെ ഇവിടെ പൂർണ്ണമാകുകയാണ്. ലോകത്തെമ്പാടുമുള്ള അല്ലെങ്കിൽ ഇനി wayanad കാണാൻ വരാൻ പോകുന്ന സഞ്ചാരികളോട് എനിക്ക് പറയാനുള്ളത്, muneeswaran kunnu നിങ്ങൾക്ക് തരാൻ പോകുന്ന കാഴ്ച തികച്ചും വ്യത്യസ്തമാർന്ന ഒരു സുന്ദര കാഴ്ച തന്നെയാണ്. നമ്മളെപ്പോഴും സ്വാഗതം എന്ന് പറയുന്ന ഒരു ബോർഡ് വയനാട്ടിലേക്ക് വെച്ചിട്ടുള്ളത് ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സഞ്ചാരികൾ ഇതിലേ വരിക, ഇതൊക്കെ കാണുക, ഇതൊക്കെ ആസ്വദിക്കുക. അങ്ങനെ നമ്മളിതാ വയനാട് വിഷൻ്റെ സഞ്ചാരികളെ ഇതിലെ ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ കാഴ്ചകളും മറ്റൊരു സ്ഥലവുമായിട്ട്, ഇതുപോലെ പ്രകൃതി ഭംഗിയുള്ള മറ്റൊരു സ്ഥലവുമായിട്ട് നമ്മൾ സഞ്ചാരികളെ ഇതിലെ ഇനിയും വരും. അപ്പോൾ മുനീശ്വരൻ കുന്നിൽ നിന്നും നമ്മളിതാ ടാറ്റ ബൈ ബൈ പറയാണ്. ബൈ.